അമ്മമ്മേനെ പറ്റിച്ചേ.
ഞാൻ വിചാരിച്ചു ഗുരുവായൂരൊക്കെ പോയപ്പോ.
ഹായ്, ഞാൻ സ്കൂളിലോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഡ്ഡലിയും സാമ്പാറാണ് കേട്ടോ. ഇനി പിന്നെ ഇപ്പോൾ ഇന്നൊരു പുതിയ വിശേഷമുണ്ട്. നമ്മളെ കുഞ്ഞിപ്പെണ്ണ് കുറച്ച് ദിവസമായിട്ട് പ്രസവിച്ചിട്ടുണ്ട്. ഞാനത് കണ്ടിട്ടാ, അമ്മയും കണ്ടിട്ടാ. ഇനി നമുക്ക് അതിനെ ഒന്ന് പോയി നോക്കിയിട്ട് തരാം.
ലോക കണ്ടിട്ടേ?
ഞാൻ കണ്ടില്ല, ഞാൻ അമ്മ കണ്ടിട്ടാ.
ആ, ഞാൻ കണ്ടിട്ടാ. ഞാൻ കണ്ടിട്ടാ ഞാൻ കണ്ണ് കീറിയിട്ടാ, അതുകൊണ്ട് പോയി നോക്കിയിട്ടുണ്ടായിട്ടാ.
അമ്മക്ക് കാണിച്ചേക്കാം, പിന്നെ നിങ്ങൾക്കും കാണിച്ചുതരാം.
ആ.
പിന്നെ നിങ്ങൾക്കും കാണിച്ചുതരാം.
അപ്പൊ ശിശുദിന ആയെന്നാന്ന് പ്രസവിച്ചിട്ടുണ്ടായിനി.
ആ, അതെ, ശിശുദിനത്തിനന്നാ പ്രസവിച്ചിട്ടുണ്ടായി.
ഉം.
രണ്ട് കുഞ്ഞുങ്ങള്.
അമ്മ ലോകനോട് പറഞ്ഞിട്ടേ ഉണ്ടായിട്ടാ. പ്രസവിച്ചു എന്ന് പറഞ്ഞാ പിന്നെ അവൻ അതിൻ്റെ അടുത്ത് മാറൂല, കുഞ്ഞുങ്ങളെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആയിട്ടാ ആയിട്ടാ പ്രസവിച്ചിട്ടാന്ന് പറഞ്ഞുകൊണ്ടുണ്ടായി. പക്ഷേ ലോകൂട്ടൻ വിദഗ്ധമായിട്ട് കണ്ടുപിടിച്ചു അല്ലേ?
കാരണം അതിനെ തടിച്ചാൽ പെട്ടെന്ന് മെലിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ എപ്പോഴും അതിനെ കാണാണ്ടായി.
ഉം.
പിന്നെ എപ്പോഴും പോയിട്ട് വിറകിൻ്റെ അടി നന്നായിട്ട് പൂച്ച കുഞ്ഞ് കരയുന്ന സമയത്ത് ഇങ്ങനെ അങ്ങനെ അന്നേരം ഞാൻ നോക്കുമ്പോൾ രണ്ട് കുഞ്ഞു പൂച്ച ഉണ്ടായി.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് നമുക്കിനി അതിനെ നോക്കിയിട്ടാ.
ഉം.
വാ.
ആ, നോക്കിട്ട് തരാം. എന്ത് സന്തോഷം. എപ്പോ രാവിലെ സ്കൂളിൽ പോകുമ്പോ ഇതന്നെ പണി, പൂച്ചേനെ നോക്കല്.
ആ വാതിലടക്കാം, പൂച്ച കൊടുക്കാം.
അപ്പൊ നമ്മളെ കുഞ്ഞിപ്പണിന്റെ രണ്ടാമത്തെ പ്രസവമാണ് കേട്ടാ.
ആ, ഒന്നാമത്തെ പ്രസവം നമ്മളെ കുരുപ്പ് ടീക്കു ടീക്കു.
ടീക്കു ഇത് രണ്ടാമത്തെ.
ആ, ഭയങ്കര കുരുത്താട്ടിയാണ്.
അതിലൊന്നേ ബാക്കിയുണ്ടായിട്ടു, ഇതില് രണ്ടെണ്ണം ഉണ്ട്.
ആ, രണ്ടെണ്ണം ഉണ്ട്.
ആദ്യത്തെ പ്രസവത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിനി.
അടുത്തതിൽ മൂന്നെണ്ണം,
ഇപ്പത്തെ പ്രസവത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിനി.
രണ്ടെണ്ണം ഒന്ന് ചത്തു. പിന്നെ
ആദ്യത്തേല് രണ്ടെണ്ണം ചത്തു. ടീക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പത്തേല് രണ്ടെണ്ണം ബാക്കിയുണ്ടല്ലേ?
ഇനി അടുത്തതിൽ മൂന്നെണ്ണം, മൂന്നെണ്ണം ഉണ്ടാവും.
ഉം. ഉം. നമുക്ക് പൂച്ചേന്റെ അംഗൻവാടി തുടങ്ങേണ്ടി വരുവാ.
ബാ, തുടങ്ങേണ്ടി വരും വൈകാതെ.
അപ്പൊ ലേഖമ്മ ഇല്ല, അമ്മമ്മ അവിടെ പോയി പണിക്ക് പോയിട്ടായിട്ട്.
പണിക്കോയിട്ടല്ലേ ഞാൻ ഒന്ന് വായിലടച്ചിട്ടരാ. നമുക്ക് പോവാ.
അപ്പത്തെ വീട്ടിലായില്ല കേട്ടാ. അപ്പൊ ലേഖമ്മയും കൂടി ഉണ്ടാകുമ്പം കാണിച്ചു തരാന്നാ വിചാരിച്ചിട്ടുണ്ട്. അമ്മക്ക് എപ്പോ ഇപ്പൊ പണി ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനി ഇന്ന് കാണിക്കാം ഏതായാലും. അപ്പൊ വിറകിന്റെ അടിയിലായില്ലേ?
അമ്മ അതിന് കാണുന്നില്ല.
ഊർത്തുറ
അമ്മച്ചെടുത്തിട്ട് ഏടങ്ങ് വെച്ചിട്ടുണ്ടാവും, വെറുതെ അല്ല.
പൂച്ച നമ്മളെ പറ്റിച്ചുവാ.
ആ, ബാ, നോക്കടാ.
ഏ, ആ സോഫേന്റെ അടിക്കാറ്റുണ്ട്. ഏ, അച്ഛൻ്റെ റൂമിലുണ്ടേ?
അതല്ലേ, ഇതല്ലേ ഇവിടെ രണ്ടെണ്ണം
ഏ, അച്ഛൻ്റെ റൂമിൽ മേശന്റെ മീത്താട്ടാ. അച്ഛൻ്റെ ഫാനെല്ലാം പോയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് കുഞ്ഞിട്ടിക്കൂനെ പോലെ തന്നെ ഉണ്ടല്ലേ?
കിടക്കാണ്.
ഏ,
ഇതാ
രണ്ടും നല്ല ഉറക്കത്തിലാണ് കേട്ടാ. ഒന്ന് കുഞ്ഞിട്ടിക്കൂനെ പോലെ തന്നെ ഉണ്ടല്ലോ ലോകൂട്ടാ. രണ്ടും നല്ല ഉറക്കാന്ന്. കണ്ണ് കീറിയിട്ടാട്ടാ. നിനക്ക് 5 ദിവസമായല്ലേ ലോകു? ലോകു എപ്പോൾ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ വന്ന് നോക്കും.
ഒന്നിനെ ചവിട്ടിക്കൊണ്ടിരിക്കുന്നതാ മറ്റേത് ഇതാ.
ഏ, തൊണ്ട, ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. മറ്റേതൊക്കെ മൊട്ടേനെ പോലെയുണ്ട്. ഇതാ. ചുടോ. എടുക്കണ്ട എടുക്കണ്ട മോനെ, ഉറങ്ങട്ടെ. അയ്യോ, ഉറങ്ങട്ടെടാ പാവം. പാ, തൊടണ്ട, പാ, ഉറങ്ങിക്കോട്ടെ.
എന്തായാലും എണീച്ചുല്ലേ?
വേണ്ട, ഉണീച്ചിട്ടാ. അത് അതിൻ്റെ അമ്മച്ചീനെ പോലെ തന്നെ ഉണ്ട് അല്ലേ? ഏ, കുഞ്ഞു പെണ്ണെ പോലെ ഇല്ലേ? ഇത് കുഞ്ഞിട്ടിക്കൂനെ പോലെയുണ്ട്.
രാവിലെ പറഞ്ഞിട്ടില്ല, ഇപ്പം അച്ഛൻ്റെ ഞാൻ അച്ഛൻ വന്നിട്ടുണ്ടാകും.
പിന്നെ അത് ഒരു സ്ഥലത്ത് തന്നെ വെക്കൂല, ഇടക്കിടക്ക് സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുന്ന് പറയുന്നേക്ക. അമ്മച്ചി എവിടെയോ പോയിട്ടായിരുന്നു കേട്ടാ. കുഞ്ഞിപ്പെണ്ണ് കാണുന്നില്ല. നേരത്തെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിന് വീട്ടിലേക്ക് ഉച്ചക്കെല്ലാം.
അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി അല്ലേ? കുറേ ഫോട്ടോസ് കൊടുത്തു അമ്മ. നല്ല രസമുണ്ടായി അതിന് കാണാൻ. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്ത് നല്ല വാങ്ങുന്നുണ്ട് കുഞ്ഞു കണ്ണുകളൊക്കെ. ഇനി വലുതായി എന്നാൽ ഇതേപോലെ തന്നെ വലുതാവും, പിന്നെ പ്രസവിക്കും. അതും വലുതായി പിന്നെ പ്രസവിക്കും. ഇനി ഇതാ കുഞ്ഞിട്ടീക്കു വലുതാവാനായില്ലേ?
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിനി അല്ലേ ലോകു? എങ്ങനെയുണ്ടായിനി കല്യാണം?
നല്ല രസമുണ്ടായി.
നല്ല പിന്നെ മോഹിനിയാട്ടവും കഥകളി എല്ലാം ആയിട്ട് ഒരു വെറൈറ്റി ഈ കല്യാണം. നമ്മ വിചാരിച്ചു നമ്മളെ കണ്ണൂർ സ്റ്റൈൽ കല്യാണം കാണിച്ചു തരാന്നെല്ലാം ഇങ്ങനെ വിചാരിച്ചിനി. പക്ഷേ കണ്ണൂർ സ്റ്റൈലല്ല, ചെക്കൻ്റെ സൈഡിലുള്ളവർ ചെന്നൈയിലാണ്. അവർ ചെന്നൈയിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് ആ ഒരു സ്റ്റൈലിലാണ് കേട്ടോ കല്യാണം ഉണ്ടായിനി. ചെക്കൻ്റെ വേഷവും ചെക്കൻ്റെ വീട്ടുകാരുടെ വേഷവും അതെല്ലാം ഒരു ചെന്നൈ സ്റ്റൈലിലാണ് ഉണ്ടായിനി, വേഷ്ടിയെല്ലാം ഇട്ടിട്ട് അല്ലേ? അപ്പോൾ ആടെ പോയിട്ട് തിരിച്ചു വരുമ്പം നമ്മ അമ്മമ്മേൻ്റെ അടുത്തെല്ലാം പോയിട്ടുണ്ടായിനി, വസന്തമ്മേൻ്റെ അടുത്ത്. അവിടെ അടുത്താന്ന് കല്യാണം ഉണ്ടായിനി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് വേഗം കണ്ടിട്ട് വരാം കേട്ടോ. അമ്മേ.
ആ, കല്യാണത്തിന് വന്നിട്ടേല് മല്ലിയോട്ട് നന്ദലാല ഓഡിറ്റോറിയത്തിൽ നമ്മളെ വീടിൻ്റെ അടുത്താണ്.
അതെ, നമ്മളെ എടാട്ട് വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഓഡിറ്റോറിയം വരുന്നത്.
അതെ,
നമ്മളെ പ്രാന്തഞ്ചാല വീടിൻ്റെ അടുത്ത് തന്നെയില്ലേ മോളെ കല്യാണമാണ്.
അതെ, കല്യാണമാണ്, മോളെ കല്യാണം.
അപ്പോൾ ഞാനും അമ്മയും ലോകൂട്ടനും മാത്രമേ വന്നിട്ടു കേട്ടാ.
ലോകൂട്ടനും.
അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം കേട്ടാ. നന്ദലാല മല്ലിയോട്ട് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. മല്ലിയോട്ട് പാലോട്ട് കാവിൻ്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. അതിന് മുട്ടിട്ട് തന്നെയാണ് വരുന്നത്. നമ്മ ഉത്സവത്തിനെല്ലാം എപ്പം വന്നാലും വീഡിയോ കാണിക്കലുണ്ട് മല്ലിയോട്ട് അമ്പലത്തിൽ ഉത്സവത്തിന് വന്നാൽ. അപ്പോൾ അവിടെ തന്നെയാണ് കേട്ടാ. അപ്പോൾ നമ്മ വേഗം എത്തീനി. ബസ് ഉണ്ടായിനി അവിടുന്ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കല്യാണ ബസ് അതിലാ വന്നിനി. അപ്പോൾ ഇങ്ങനെ കാത്തക്കലാണ്.
കല്യാണം
ലോകൂട്ടൻ എവിടെയോ ഉണ്ട്, അവൻ്റെ ഒരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ടായിനി, കാണുന്നില്ല, എവിടെയോ ഉണ്ട് അവൻ്റെ അപ്പുറം.
എവിടെയും കാണുന്നില്ല.
കൂട്ടാ, ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടല്ലേ? ദാ.
റെഡി, ഞാൻ പറയാം. Ready, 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 one, two, three. Okay.
അമ്മ.
എല്ലാ കറിയും കിട്ടിയിട്ട് ചോറ് കഴിക്കാം.
അമ്മ, അപ്പൊ നമ്മ ചോറെല്ലാം കഴിച്ച് പിന്നെ ഓഡിറ്റോറിയത്തിന്റെ ഇവിടെ തന്നെയാണ് നമ്മളെ മല്ലിയോട്ട്. നമ്മ എല്ലാ കൊല്ലവും വരലുണ്ട്. അനിയേട്ടന്റെ ഇവിടെ അടുത്ത് തന്നെയല്ലേ വീട്. ലോകം അങ്ങോട്ട് പോയി.
പോയി അങ്ങോട്ട്.
നമ്മ എടാട്ട് വീട്ടിലും കൂടി ഒന്ന് പോകുന്നുണ്ട് കേട്ടാ, നമ്മളെ വസന്തമ്മേനെ കാണാൻ.
വസന്തമ്മേനെ കാണാൻ പോകുന്നുണ്ട്.
അമ്മയോട് പറഞ്ഞിട്ടാ, സർപ്രൈസാ അത്. നമുക്കൊന്ന് പോയിട്ട് വരാം. ഇതിനിടയ്ക്ക് ഞാൻ വിളിച്ചേരം പറഞ്ഞിട്ടുണ്ടായിന്, കല്യാണം ഉണ്ട് പറഞ്ഞിന്, വരുന്ന കാര്യം ഒന്നും ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിട്ടാ. അതുകൊണ്ട് വിളിച്ചിട്ടേ ഇല്ല. സർപ്രൈസ് ആയിട്ട് നമുക്ക് പോവാം. എന്തായാലും ചിലപ്പോ ഞാൻ വരുന്നു പ്രതീക്ഷിച്ചാലും നിങ്ങ വരുന്ന എന്തായാലും പ്രതീക്ഷിക്കൂല. സർപ്രൈസ് ആയിരിക്കും എന്തായാലും. പോവാ. കല്ലുമ്മന്ന് തുള്ളുന്നേ. അങ്ങനെ നമ്മ എടാട്ടെത്തിയിട്ടുണ്ട്. പുറത്തൊന്നും ആരും കാണുന്നില്ല. ലോകൂട്ട എന്നാക്കുന്നു? ലോകൂട്ട അമ്മേനെ വിളിക്കുന്ന? ബെല്ലടിക്കുന്നുണ്ടോ? കാണുന്നില്ല വെയിലായിട്ട്.
ഹലോ.
യെസ്.
ആ, വന്നിട്ടാ.
ചോറ് കഴിച്ചുവാ?
ആ, എവിടെയില്ല ഇപ്പം?
എവിടെ ഇല്ലെന്ന് വെച്ചാല് ഞാൻ ഗുരുവായൂരുണ്ട്.
സത്യം പറയ്.
എടാ, ഞാൻ എടാട്ടില്ലാണ്ട് പിന്നെ എവിടെയാന്ന് ഞാൻ ഉണ്ടാവുണ്ട്?
പുറത്തേക്ക് വരാൻ പറയട്ടെ. എന്നാ പിന്നെ ഒന്ന് പുറത്തേക്ക് വന്നേ. മതി. അമ്മമ്മേനെ ഇപ്പൊ ഇരുന്ന് വിളിച്ചു തരുവാ. ഹലോ, ആടില്ലെന്ന് ചോദിച്ചിപ്പോ. അമ്മമ്മേനെ പറ്റിച്ചേ.
ഞാൻ വിചാരിച്ചത് ഗുരുവായൂരൊക്കെ പോയപ്പോ.
ഞാൻ പെട്ടെന്ന് അതിശയപ്പെട്ടു. ഞാൻ ഈശ്വരെല്ലാം കൂടി ഗുരുവായൂർ എത്തിയ.
അല്ല, ഞാൻ വിചാരിച്ചു അന്നേ ഗുരുവായൂർ പോകുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്, പോണമെന്ന്. നമ്മ പറഞ്ഞിട്ട് വെറുതെ ആയി.
അമ്മ നമ്മളെ പറ്റിച്ചു അല്ലേ? നമ്മ അമ്മേനെ പറ്റിക്കാൻ നോക്കുമ്പോ അമ്മ നമ്മളെ പറ്റിച്ചു. ഹായ്, എന്തുണ്ട്?
കുറേ നാളായില്ലേ കാണാൻ. നമ്മ ഭക്ഷണം കഴിച്ച പാട് വേഗം വരികയായിരുന്നു ഇങ്ങോട്ട് ഓട്ടോറിക്ഷയാക്കിയിട്ട്.
അമ്മ വരുന്ന പ്രതീക്ഷിച്ചിട്ടല്ല.
അമ്മ വരുന്ന പ്രതീക്ഷ നീ എന്നോട് പറഞ്ഞിട്ടുമില്ലല്ലോ.
സർപ്രൈസ് അമ്മ പറയാൻ കഴിയോ? നമ്മ ചോറ് കഴിച്ചാടും നിങ്ങളെ കാണാൻ വേണ്ടി വേഗം ഇറങ്ങി. ആടുന്ന് പോകുമ്പോ കല്യാണ ബസ്സിലാ പോയിട്ടുണ്ടായിനി. പിന്നെ അതൊന്നും കാത്തുനിന്നില്ല, ഒരു ഓട്ടോ പിടിച്ചിട്ട് വേഗം വന്നു. ചോറ് കഴിച്ചാ?
അതെ, ആവുന്നതല്ലേ സമയം?
പുറത്തിരിക്കാ, ഉള്ളില് ഭയങ്കര ചൂടാണ്.
അപ്പൊ വസന്ത മോള് നമുക്ക് നല്ല കട്ടൻ ചായ എല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. മിക്സറ്, കപ്പ ചിപ്സ്. അത് വേണ്ടമ്മ. ഏയ്, മതി മതി. മാമ ഇപ്പൊ ചോറ് കഴിച്ചാടും വരുന്നല്ലേ?
ലോകു വേണ്ടേ? കോ.
പിന്നെ എന്തൊക്കെ വിശേഷം പറയൂ.
വിശേഷം ഒന്നുമില്ലപ്പാ, ഇങ്ങനെ പോകുന്നുണ്ട്.
എനിക്ക് മിനിഞ്ഞാന്ന് മുതലേ മൂക്ക് ചൊറിയല്ലേ, ഒരേ ചൊറിച്ചിൽ. ഞാൻ എന്നിട്ട് ടെഡിയോടും പറയുന്നു, ആരോ എന്നെ കുറിച്ച് പറയുന്നു അല്ലെ ചിന്തിക്കുന്നു അപ്പ.
ഞാനും പിന്നെ സുവേട്ട ഇപ്പം പറയുന്നുണ്ട്. സുവേട്ട ചോദിക്കും, വസന്തമ്മ വിളിച്ചിനോ ചോദിക്കും, ഞാനും വിളിച്ചിന്.
എനിക്ക് ഒന്ന് ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഒന്ന് അങ്ങോട്ട് വരണമെന്നുണ്ട് പയ്യന്നൂര്. പക്ഷെ എവിടെ സ്ഥലം അറിയില്ലല്ലോ.
ആ, അങ്ങോട്ട് കേളോത്തേക്ക് വരണ്ടേ?
ആ, എവിടെ കേളോത്ത്? ആ. നിങ്ങ ഉണ്ടെങ്കിലാ ധൈര്യം ഉണ്ടാവും. മറ്റേ ഒറ്റയ്ക്ക്
നാളെ ഞാൻ പോകുന്നുണ്ട്.
നാളെ മറ്റേ ഇത് കടലാസ് ബാലവാടി കൊണ്ട് കൊടുക്കണം ടീച്ചറുടെ കയ്യിൽ.
ഇലക്ഷന്റെ അല്ലേ?
ആ, ഇലക്ഷൻ.
ലോകൂട്ടനും ചായ കൊണ്ട് അനിയത്തിമാരെ കിട്ടിയ സന്തോഷത്തിലാണ് ലോകൂട്ടൻ.
അനിയത്തിമാരെ കിട്ടിയ പിന്നെ ഓന് ഭയങ്കര
കളിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇവിടത്തേക്ക് വരുന്ന കല്യാണത്തിന് വരുന്നില്ല അറിഞ്ഞിനി. ഞാൻ പറഞ്ഞു നമ്മ എടാട്ട് പോകുന്നുണ്ട് പറയുമ്പോ വേഗം
സന്തോഷായി. അങ്ങനെയല്ലേ കാണുന്നില്ലൂ പരസ്പരം.
ഞാൻ പറഞ്ഞു പിന്നെ നമ്മ കല്യാണത്തിന് നീ വരുന്നില്ല, ഞാനും അച്ഛനും വീട് നിൽക്കുന്നു, ഞാൻ കല്യാണത്തിന് വരുന്നില്ല. ഞാൻ നമ്മ എടാട്ട് വീട്ടിൽ പോകുന്നേ, എന്നാ ഞാൻ വരും. ഇതിലോട് ബസ്സിൽ പോകുമ്പോ ദാ അങ്ങനെയാണ്, ഇതാ നോക്കിക്കോ, ഇപ്പൊ നമ്മൾ എടാട്ട് വീടാവും, ഇപ്പൊ എടാട്ട് വീടാവും, ഇപ്പൊ എടാട്ട്, ഒരേ മാതിരി. ഞാൻ മിണ്ടാണ്ട് കുഞ്ഞു നമുക്കറിയാം എടാട്ട് വീട്, പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട.
ബസ് ഇങ്ങോട്ട് തിരിയുമ്പേ പറയാൻ തുടങ്ങി. മൂന്നാളും കൂടി ഒന്ന് പരിപാടി. ഒരേ കളി തന്നെയാ. ലോകൂട്ടൻ അനിയത്തിമാരെ കിട്ടിയ സന്തോഷത്തിലാണ്. ജാനി, എന്തുണ്ട്? താനൂട്ടി. പിന്നെ എന്തെല്ലാം ഉണ്ട് വിശേഷം?
ഉമ്മ ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെ രണ്ടാളെ കണ്ടത് സന്തോഷം തന്നെ. കുറേ നാളായില്ലേ
കാണാൻ വന്നത് കല്യാണത്തിന് വന്നിട്ട്.
മറ്റേ വിളിച്ചിട്ടല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കുമല്ലേ.
അമ്മക്ക് കല്യാണത്തിന് വരാൻ കുറച്ച് മടിയുണ്ടായിന്. ഞാൻ പറഞ്ഞു, അമ്മ കല്യാണത്തിന് പോയിട്ട് നമുക്ക് നേരെ വസന്തമ്മേനെ കാണാൻ പറയുമ്പോ വേഗം.
അതുകൊണ്ട് അങ്ങനെ ലേഖമ്മേനെ കണ്ടു.
കാണുന്നില്ലാന്നല്ലേ, ഒരു ദിവസം ഇല്ലാണ്ട് നമ്മ എപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, വർത്താനം പറയും എപ്പം.
പിന്നെ കാലിനെല്ലാം നല്ല സുഖമായി, അടിപൊളിയായി. ഇപ്പം മരുന്നൊന്നും കഴിക്കണ്ട.
കഴിക്കുന്നില്ല. ഇപ്പൊ ടോണിക് മാത്രമേ കഴിക്കുന്നില്ല. പിന്നെ
പിന്നെ പ്രഷർ ഷുഗറിന്റെ എന്തായാലും വേണ്ടേ, കഴിക്കില്ലേ?
ഭക്ഷണം, പ്രഷർ ഷുഗർ ഇതിനിടക്ക് ഒരാഴ്ച കഴിക്കാണ്ട് നിന്ന്.
തീരെ കഴിക്കാണ്ടൊന്നുമില്ല.
അങ്ങനെ അന്നേരം പിന്നെ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യണ്ട.
ഒന്നിടവിട്ടിട്ടെല്ലാം കഴിക്കാം, അല്ലാണ്ട് ഒരാഴ്ചയൊന്നും കഴിക്കാണ്ടൊന്നൂടാ.
അങ്ങനെ ചെയ്തിട്ട് മെല്ലെന്നെ കുറക്കാൻ നോക്കുക. ഇത് പെട്ടെന്ന് കുറക്കണ്ട.
വെയിറ്റ് നോക്കില്ലേ? വെയിറ്റ് നോക്കില്ലേ?
വെയിറ്റ് നോക്കിയിട്ടില്ല. പേടിക്കാനൊന്നുമില്ല. പ്രഷറും ഷുഗറെല്ലാം കുറവ് തന്നെ ലെവല്. ആകെ പിന്നെ ഇത് ഹീമോഗ്ലോബിൻ്റെ ഇത് മാത്രം. അത് കുത്തി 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 എൻ്റെ കൈ ഇപ്പം ഇങ്ങനെ പിടിച്ചാൽ അറിയാണ്ട് മുട്ടിയാൽ വേദന എടുക്കുന്നു. മൂന്നാല് സ്ഥലത്ത് കുത്തീനി, അപ്പൊ ബ്ലഡ് കിട്ടുന്നില്ല.
അങ്ങനത്തെ ഭക്ഷണമെല്ലാം കഴിക്കുന്നത്. മറ്റേ ഈ പഴം, നേന്ത്രപ്പഴം, മറ്റേ അങ്ങനത്തെ എല്ലാം മേടിക്കണം. പിന്നെ മറ്റേ ബദാം, അതെല്ലാം തിന്നാലോ നിങ്ങൾക്ക്? ബദാം അങ്ങനത്തെ എല്ലാം മേടിച്ചിട്ട്.
പക്ഷേ എത്ര പൈസ! അത് ഞാൻ വെറുതെ ചോദിച്ചിനി.
വെള്ളത്തിലിട്ടിട്ട് നിങ്ങൾ രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ തിന്നുമ്പോ അത് കുറച്ച് തിന്നാനുണ്ടാവും.
അതെ.
ഇത് വെച്ചാല്
ഡ്രൈ ആയിട്ട് തിന്നുമ്പോ
തിന്നുണ്ടാവില്ല. ആ വെള്ളത്തിൽ രാത്രി കുതിർത്തിട്ട് രാവിലെ തിന്നണം. എന്നാ നല്ലതുണ്ടാവും.
എന്നാ പിന്നെ അമ്മ പോട്ടെ അമ്മ.
എന്നാ പിന്നെ.
പിന്നെ വരാ.
അതെ.
പിന്നെ ഒരു ദിവസം ഇങ്ങനെ വരും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അങ്ങോട്ട് വരണം ഓട്ടോറിക്ഷയ്ക്ക്.
എന്നാ പിന്നെ പോവാട്ടാ.
എന്നാ പിന്നെ ഓക്കെ.
ഓക്കെ.
പിന്നെ അങ്ങനെ.